മീൻ പിടിക്കാൻ വന്ന ഒരു ഹെവി സൈസ് വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. ഏ വിഴുങ്ങി ജമ്മിലാട്ട് അടിച്ചാണ്. ജമ്മിരിക്കണ്ടോ, നല്ലപോലെ വിഴുങ്ങിയുണ്ട് കേട്ടോ. എങ്ങനെ വന്നാലും ഒരു കിലോ പ്ലസ് ഉണ്ട് കേട്ടോ. ഏ പ്ലെയർ ഉണ്ട് എൻ്റെ കയ്യിൽ, ഒരു കിലോ പ്ലസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ F X reel deadly hunt കേട്ടോ. സൈസ് ഉണ്ട് മീൻ. അപ്പോൾ ഞാനും ഉണ്ട്, അജിത്തും വന്നിട്ടുണ്ട് കേട്ടോ. അജിത്തുണ്ട്, ഹക്കുണ്ട്, ഇത് ഇവിടെ കാണാനൊരു കൊച്ചും വന്നിട്ടുണ്ട്.
നല്ല സൈസ് പറഞ്ഞു.
അപ്പോൾ ഓക്കെ, അജിത്തിനെ ഒരു മീനടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടു നോക്കതേ, ആരാണ്ട് വാളും വെച്ച് മുതുകത്ത് വെട്ടിയുണ്ട് കണ്ടാ. കുഴപ്പമില്ലാത്ത സൈസ് വരാൻ അരക്കിലുണ്ടാവും. സിക്ക ഏതാന്ന് പറഞ്ഞേ?
ഫിഷ് ആർട്ടിൻ്റെ ആക്സിസ്
കൊള്ളാം, പുത്തൻ ഓർ
പുതിയതെന്ന് പറഞ്ഞ ടെസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തോണ്ട് വന്ന ഒരു മീൻ അടിച്ചിട്ടുണ്ട് നമുക്ക് ഇന്നത്തെ
സിക്ക എങ്ങനെയുണ്ട്? കുഴപ്പമില്ലോ.
ഹെവി.
ഓക്കെ, അപ്പോൾ ദേ നമുക്ക് കിട്ടിയ മീനാട്ടോ. മൊത്തം നാല് മീനുണ്ട്. അതേ സൈസ് ഉണ്ട് കേട്ടോ. കാണാം, മണ്ടയ്ക്ക് ഇത്ര ഉണ്ട്. ഓക്കെ.